നമ്മുടെ മെമ്പർ നമ്മുടെ കൂടെ നിന്നു, നമ്മുടെ തൊഴിലുറപ്പിലെ തൊഴിലാളികൾ നമ്മുടെ കൂടെ നിന്നു, ഈ നാട്ടുകാർ നമ്മുടെ കൂടെ നിന്നു.
അപ്പോൾ ഉദ്ഘാടകനെ ഞാൻ എന്തായാലും തീരുമാനിച്ചില്ല. ഞാൻ പറഞ്ഞത് ഞാനാണെന്നാണ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. പക്ഷെ ഞാനല്ല ഈ ഒരു ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ തൊഴിലുറപ്പിലെ ഏറ്റവും പ്രായമൂത്ത അമ്മയാണ്.
തെക്കേതിരയിൽ ഇനി ഒരു ഇടവഴിയും ഒരു റോഡ് പോലും മോശമായ സ്ഥിതിയിലേക്ക് ഇല്ലാത്ത നിലയിലേക്ക് ഗ്രാമീണ റോഡുകളെല്ലാം വലിയ രീതിയിലേക്ക് വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഈ തൊഴിലുറപ്പിലെ ഏറ്റവും പ്രായം കൂടിയ അമ്മയാണ് ശോഭനകുമാരി അമ്മ. അപ്പോൾ ഇന്ന് ഈ റോഡിൻ്റെ ഉദ്ഘാടനം, ഇത് നമ്മുടെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ റോഡ് നിർമ്മാണം നടത്തിയത്. 4,96,200 രൂപ വകയിരുത്തിയാണ് മാനുവേലിൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക്, അതുപോലെ തന്നെ മൈലം ഗ്രാമപഞ്ചായത്തും പട്ടാഴി ഗ്രാമപഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കഴിഞ്ഞ 2021-22 സാമ്പത്തിക വർഷത്തിൽ 2.5 ലക്ഷം രൂപ മുടക്കി ഇവിടം വരെ, ഈ നിൽക്കുന്നിടം വരെ ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടെ പൂർത്തീകരിച്ചത്. വളരെയധികം ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചാണ് ഈ റോഡ് പൂർത്തീകരിച്ചത്. കാരണം ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചപ്പോൾ തന്നെ വലിയ ഒരു എതിർപ്പ് ഉണ്ടായി. കാരണം ആദ്യത്തെ ദിവസം ഒരു 75 മീറ്റർ കോൺക്രീറ്റ് കഴിഞ്ഞ് റോഡ് പണി അവിടെ നിന്ന സമയത്താണ് ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഒരു വാഹനം ഇട്ടിരുന്നു. അപ്പോൾ ആ വാഹനത്തിനകത്ത് ഇരുളിൻ്റെ മറവിൽ അതിൻ്റെ ഡീസൽ ടാങ്കിൽ മണ്ണ് വാരിയിടുകയും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ കാറ്റഴിച്ചുവിടുകയൊക്കെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ വളരെ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇത് പൂർത്തീകരിച്ചത്. ഇതിൻ്റെ പൂർത്തീകരണം എന്ന് പറയുമ്പോൾ തന്നെ ഈ നാട്ടുകാരൊന്നടങ്കം ഈ ഒരു വലിയ പ്രവർത്തനത്തിൽ എന്നോടൊപ്പം കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ തൊഴിലുറപ്പിലെ അമ്മമാരും അച്ഛന്മാരും ഒക്കെയാണ്. കാരണം അവരെല്ലാ രീതിയിലും വളരെ ആത്മാർത്ഥമായി തന്നെ നിന്നുകൊണ്ട് മാത്രമാണ് ഈ റോഡ് പൂർത്തീകരിക്കാൻ സാധിച്ചത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മാനുവേലിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളും അതിന് പ്രധാന നേതൃത്വം വഹിക്കുന്നത് രവിയാശാനാണ്. എല്ലാ കാര്യത്തിലും, കാരണം ഈ റോഡിന് വെള്ളമൊഴിക്കാനായാലും ഇവർക്ക് ചായ ഇട്ട് കൊടുക്കാനായാലും എല്ലാ കാര്യത്തിലും രവിയാശാന്റെ നേതൃത്വത്തിൽ മാനുവേലി ഭഗവതി ക്ഷേത്രത്തിലെ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും വളരെ ആത്മാർത്ഥ. കാരണം ആദ്യത്തെ ദിവസം ഈ പൂർത്തീകരണം നടന്ന് ഇങ്ങനെ ഒരു വലിയ വിഷയം നടന്ന സമയത്ത് രണ്ടാമത്തെ ദിവസം രാവിലെ പണിക്കാരൊക്കെ വന്നപ്പം റോഡ് പണി നടത്താൻ പറ്റുന്നില്ല. കാരണം ഇത് കൊണ്ടുവരുന്ന വാഹനത്തിനകത്തായതുകൊണ്ട് വാഹനം എങ്ങും കിട്ടാനില്ല. അങ്ങനെ വളരെ ദൂരം തന്നെ വാഹനം ഇവിടെ രാവിലെ തന്നെ എത്തിക്കുകയും ബാക്കി നിർമ്മാണ പ്രവൃത്തികൾ തൊഴിലുറപ്പിലെ എല്ലാവരും ചേർന്നുകൊണ്ട് തന്നെയാണ് ഇത് പൂർത്തീകരിച്ചത്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അപ്പോൾ എന്നോടൊപ്പം ഇവിടെ നിൽക്കുന്നത് പട്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനകാര്യ standing committee chairman Shri Sajeev Kallur, അതുപോലെ തന്നെ ഈ വാർഡിൻ്റെ മുൻ മെമ്പറും പട്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റുമായ KV Thomas sir, ഈ വാർഡിൻ്റെ മുൻ മെമ്പർ ശ്രീ നെടുന്തിര രവീന്ദ്രൻ അവറുകൾ ഒക്കെ ഇവിടെ ഉണ്ട്. കാരണം എനിക്ക് മുമ്പ് ഇവിടെ ഈ വാർഡിനെ നയിച്ചവരാണ്. അപ്പോൾ അവരെയും കൂടെ ഈ ഒരു ചടങ്ങിൽ കൂട്ടണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ അന്നേരം തന്നെ ഈ ഒരു ഉദ്ഘാടനം ആഗ്രഹിച്ചപ്പോൾ തന്നെ അവരെ എല്ലാവരെയും കൂട്ടി. പിന്നെ ഉദ്ഘാടകനെ ഞാൻ എന്തായാലും തീരുമാനിച്ചില്ല. ഞാൻ പറഞ്ഞത് ഞാനാണെന്നാണ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. പക്ഷെ ഞാനല്ല ഈ ഒരു ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ തൊഴിലുറപ്പിലെ ഏറ്റവും പ്രായമൂത്ത അമ്മയാണ്. അമ്മയോടൊപ്പം തന്നെ ഇവിടുത്തെ നമ്മുടെ ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും, ഈ മാന്നുവേലിൽ ഭഗവതി ക്ഷേത്രം ഇന്ന് നിലനിൽക്കുന്നത് രവിയാശാൻ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ കാരണമാണ്. കാരണം എല്ലാ കാര്യങ്ങളിലും ഈ ക്ഷേത്രത്തിന്റെ ഉത്സവമായാലും മറ്റുള്ള കാര്യങ്ങളും 2 ദിവസത്തിനുള്ളിൽ ഇവിടുത്തെ ഉത്സവം നടക്കുകയാണ്. അപ്പൊ ആ ഉത്സവത്തിന് മുന്നോടിയായിട്ട് തന്നെ ഞാൻ പിന്നെ കാര്യങ്ങൾ തൊഴിലുറപ്പിലെയും അതുപോലെ തന്നെ തൊഴിലുറപ്പിലെ ഉദ്യോഗസ്ഥ ഓഫീസർമാരോടൊക്കെ പറഞ്ഞു, എത്രയും വേഗം ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് പറഞ്ഞു. അവരെല്ലാവരും എന്നോടൊപ്പം തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഇത് പൂർത്തീകരിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു 6-7 ദിവസമായി. ഇനിയിപ്പം വാഹനങ്ങൾ കയറുന്നതിന് കുഴപ്പമില്ല, നാളെ മറ്റന്നാൾ ഇവിടുത്തെ ഉത്സവങ്ങളാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് മുമ്പ് തന്നെ, ഉത്സവത്തിന് മുമ്പ് തന്നെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്ന ആഗ്രഹമായിരുന്നു. അപ്പൊ അത് നിറവേറ്റാൻ സാധിച്ചതിൽ പ്രത്യേകിച്ച് മാനുവൽ ഭഗവതിയുടെ ഒരു അനുഗ്രഹം തന്നെ ഇതിനകത്തുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ചതി പ്രവൃത്തികൾ ചെയ്തവർ അതെന്ത് കാര്യമായാലും അവർ അതിനനുഭവിക്കാതെ പോകത്തില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCTV footage ഉൾപ്പെടെയുള്ളത് എടുത്ത് അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും കുന്നിക്കോട് SHO എന്നെ വിളിക്കുകയുണ്ടായി. പിന്നെ അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. കൂടാതെ ഈ ഒരു കർമ്മം ഞാൻ ഇതിന്റെ ഉദ്ഘാടനം ഈ നാട മുറിക്കുന്നതിന് ഞാൻ ഇവരെ രണ്ടുപേരെയും, നമ്മുടെ ശോഭന അമ്മയും അതുപോലെ തന്നെ രവിയാശാനെയും ഒരുമിച്ച് ഞാൻ രണ്ടുപേരെയും ക്ഷണിക്കുകയാണ്. അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഇന്ന് ഈ ഒരു മഹനീയ കർമ്മം നിർവഹിക്കാൻ പോവാണ്. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ ദാണ്ട് രണ്ടുപേരും പ്രത്യേകമായിട്ട് വരും. അമ്മേ വാ വാ.
തൊഴിലുറപ്പിലെ ഏറ്റവും പ്രായം ചെന്ന അമ്മയും കൊണ്ടാണ് ഈ ഒരു റോഡ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഈ മാന്നേലിനമ്മയ്ക്ക് വേണ്ടി ഈ റോഡ് പണിഞ്ഞ ഞങ്ങളുടെ മെമ്പർക്കും ഞങ്ങളുടെ നാട്ടുകാർക്കും വേണ്ടി ഞാൻ നന്ദി പറയുന്നു.
അനേകം വർഷം കൊണ്ട് ഒരു 35-39 കൊല്ലം കൊണ്ട് എനിക്കറിയാവുന്ന ഈ റോഡ് ഇതിൽ മനുഷ്യന് നടക്കാൻ പോലും പറ്റാത്തൊരു രീതിയായിരുന്നു. മാന്നേരി വരുന്ന ആ ഉത്സവത്തിനൊക്കെ ജനങ്ങൾ വരുന്ന ഒരുപാട് ത്യാഗം അനുഭവിച്ചായിരുന്നു. ഈ റോഡ് പണിഞ്ഞെന്ന 12-ാം വാർഡ് മെമ്പർക്ക് അമ്മയുടെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ 1000 നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ചാണ് നമ്മൾ ഈ വർക്ക് ചെയ്തത്.
ഇപ്പോൾ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവ് കല്ലൂർ.
തീർച്ചയായിട്ടും ഇതിന് മുന്നിട്ട് നിന്ന മെമ്പർ, പ്രത്യേകിച്ച് ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഉത്സവത്തിനുള്ളത്. അപ്പോൾ ഈ വർക്കിൻ്റെ നടപടികൾ ആരംഭിച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഒരിക്കൽ പോലും നമുക്ക് അത്തരത്തിലൊരു വർക്ക് ഒരിടത്തും പൂർത്തീകരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് ഇതിൻ്റെ നടപടികളൊക്കെ ആയി വരുമ്പോഴത്തേന് ഒരുപക്ഷെ മാസങ്ങളും വർഷങ്ങളും എടുക്കും. അത് മാത്രമല്ല, നമ്മുടെ ഈ പഞ്ചായത്തിലെ പല തൊഴിലുറപ്പ് വർക്കുകളും ടെൻഡർ എടുത്തിട്ട് പോലും ചെയ്യാത്ത അവസ്ഥയാണുള്ളത്. എന്നാൽ ഈ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് മെമ്പർ അതിൻ്റെ പിന്നിലെടുത്തിട്ടുള്ള പ്രവർത്തനം വളരെ വലുതാണ്. കാരണം ഈ ഉത്സവം തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനു മുമ്പ് ഇത് പൂർത്തീകരിക്കണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. അതിന് വേണ്ടിയിട്ട് വളരെയധികം ആത്മാർത്ഥമായിട്ട് മെമ്പർ പ്രവർത്തിച്ചു. ഒപ്പം നമുക്കതിൻ്റെ NRGSൻ്റെ മുഴുവൻ ഉദ്യോഗസ്ഥരും അതിൻ്റെ പിന്നിൽ വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ ഇതിന് സാധനം സപ്ലൈ ചെയ്ത കോൺട്രാക്ടർ ഉൾപ്പെടെ എല്ലാവരുടെയും കൂട്ടായൊരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിൽ ഇത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വളരെ അത്ഭുതകരമായ കാര്യം തന്നെയാണ്. ഒരുപക്ഷെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്തു എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷകരമായൊരു മുഹൂർത്തമാണ്. കാരണം ഇത്തരത്തിലൊരു ഉത്സവം പരിപാടിയൊക്കെ ഈ അമ്പലത്തിൽ നടക്കുന്ന സമയത്ത് ഇതുപോലെ പൂർത്തീകരിച്ചെടുക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. ഇതിൻ്റെ മുന്നേ നടന്ന വർക്കിൻ്റെ കാര്യം പറഞ്ഞു, അതും ഇതുപോലെ തന്നെ തൊഴിലുറപ്പിൻ്റെ ഫണ്ട് തന്നെ വിനിയോഗിച്ച്, തൊഴിലുറപ്പിൻ്റെ ആയിരുന്നോ? അല്ല, പഞ്ചായത്തിൻ്റെ ഫണ്ട് വിനിയോഗിച്ച് ഒരു ഘട്ടം പൂർത്തീകരിച്ചു.
ഇത് പഞ്ചായത്തിന്റെ ഫണ്ട്.
അപ്പോൾ ബാക്കി കൂടി പൂർത്തീകരിച്ച് അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നതാണ്. ഒരു ഒറ്റപ്പെട്ട് കിടക്കുകയായിരുന്നു. എനിക്കറിയാം നേരത്തെ വഴിയൊക്കെ വളരെ കല്ല് കൊണ്ട് നടന്നു പോലും പോകാനൊക്കാത്ത അവസ്ഥയായിരുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആൾക്കാരെയും ഈ ഒരു അവസരത്തിൽ പട്ടാഴി ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഈ വാർഡിൻ്റെ സാരഥ്യം വഹിക്കുന്ന ബഹുമാനപ്പെട്ട മെമ്പർ, നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥന്മാർ, ഈ തൊഴിലുറപ്പിൽ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ നമ്മൾ പറഞ്ഞല്ലോ രവി ആശാൻ ഉൾപ്പെടെയുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ എല്ലാവർക്കും ഞാൻ ആദ്യമായിട്ട് സന്തോഷത്തോടുള്ള ഒരു നന്ദി അങ്ങ് പറയുക. ഞാനും ഇവിടുത്തെ മെമ്പറായിരുന്നുവല്ലോ. ഈ ഭാഗത്തൊക്കെ മുൻപ് വരിക എന്ന് പറയുന്നത് വലിയ പാടാണ്. ഞങ്ങൾ അങ്ങനെ പോയ ദിവസമേ ഉള്ളൂ. വല്ലപ്പോഴും ഒന്ന് വന്നാൽ വരേണ്ട കാര്യം തന്നെ അപൂർവമാണല്ലോ. എന്നാൽ ഇന്ന് ആ സ്ഥിതിക്ക് വലിയ മാറ്റം വന്നിരിക്കും.
ഞാൻ ഈ ഒരു തൊഴിലുറപ്പിന്റെ വർക്ക് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സാധനങ്ങൾ സപ്ലൈ ചെയ്തത് നമ്മുടെ വിക്രമണ്ണനും അതുപോലെ തന്നെ ഫൈസലണ്ണനും കൂടെ ചേർന്നാണ്. കാരണം തൊഴിലുറപ്പിന്റെ വർക്കുകളൊക്കെ പൊതുവെ എടുക്കാൻ കോൺട്രാക്ടർമാർ ഈവൻ സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു വർഷമൊക്കെ എടുക്കും, 6 മാസം ഒരു വർഷമൊക്കെ കഴിയും ഫണ്ട് അവരുടെ മെറ്റീരിയൽ സപ്ലൈ കിട്ടാൻ വേണ്ടി. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് ഞങ്ങളോടൊപ്പം നിന്ന വിക്രമണ്ണനാണ് അദ്ദേഹത്തെ എൻ്റെ വ്യക്തിപരമായ പേരിലുള്ള ഒരു സ്നേഹാദരവ് കൊടുക്കുക. കാരണം ഈ കോൺട്രാക്ട് എടുത്തു കഴിഞ്ഞാൽ കുറേ നാളെടുക്കും പണി ചെയ്യാൻ. ഇതെന്ന് പറഞ്ഞാൽ ഒരു മാസം പോലും ആയില്ല. എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചക്കുള്ളിലാണ് ഇത് എഗ്രിമെന്റ് വെച്ച് ഈ പണി ചെയ്തു തന്നത്. അത് എത്ര നന്ദി പറഞ്ഞാലും, കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഏത് കോൺട്രാക്ടർമാരെടുത്താലും ഇതിന് സാധനങ്ങൾ കൃത്യമായി സപ്ലൈ ചെയ്ത് തരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു നമ്മളെ കൂടെ നിർത്തത്തില്ല, അത് അവർ കുറേ ഇങ്ങനെ എഴുപ്പിക്കും. ആ ഒരു കാര്യത്തിൽ വിക്രമണ്ണൻ വളരെ ആത്മാർത്ഥപൂർവമായിട്ടുള്ളൊരു സമീപനമാണ് എന്നോടും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് ഈ ക്ഷേത്രത്തോടും ചേർന്ന് ചെയ്തു തന്നത്. വിക്രമണ്ണൻ എൻ്റെ പ്രത്യേകമായൊരു സ്നേഹാദരവ് കൊടുക്കും.
ഇതിന് മെറ്റീരിയൽ സപ്ലൈ ചെയ്ത കോൺട്രാക്ടർ.
ബഹുമാന്യരെ, എന്തായാലും ഈ നാടിൻ്റെ ഏറെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്.
നാളെ മറ്റന്നാളുമായിട്ട് മാന്നുവേലി ഭഗവതി ദേവീക്ഷേത്രത്തിൻ്റെ ഉത്സവം നടന്നു വരികയാണ്. തീർച്ചയായിട്ടും വളരെ വർഷങ്ങളായിട്ട് വലിയ വികസന പ്രവർത്തനങ്ങളിൽ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സമിതിയും ഈ പ്രദേശത്ത് വികസനം വരുന്നുള്ള നാട്ടുകാരുമാണ് നമുക്കുള്ളത്. അപ്പോൾ അവർ അത്തരത്തിലേക്ക് നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടെല്ലാം എനിക്കൊന്ന് അന്നദാനവും പൊങ്കാല അങ്ങനെ വിവിധ പരിപാടികളൊക്കെ നടത്തി വലിയ രീതിയിലേക്ക് ആ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുവരുമ്പം ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഉള്ളൊരു പ്രശ്നം, നമ്മളെല്ലാ വർഷവും അന്നദാനത്തിനൊക്കെ വരുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞത് നമ്മുടെ ഈ നാടിൻ്റെ റോഡിൻ്റെ ഒരു വിഷയമായിരുന്നു. അത് എൻ്റെ അടുത്ത് തന്നെ വ്യക്തിപരമായിട്ട് ജെയിൻ ജോയ് മെമ്പർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് ഇവിടുള്ള ഒരു വീട്ടിലെ ഒരു അമ്മാവൻ ഇതേപോലക്ക് ഈ റോഡും ഞങ്ങൾക്ക് റെഡിയാക്കി തരണം എന്ന നിലയിലേക്ക് ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അല്ലാതെ സ്വാഭാവികമായിട്ട് സംസാരിക്കുമ്പോൾ സംസാരിച്ച ഒരു കാര്യമാണ്. പക്ഷേ മെമ്പർ അതേപോലെ തന്നെ തീർച്ചയായിട്ടും ഞാനിത് ഇറങ്ങുന്നതിന് മുന്നേ ആ റോഡ് റെഡിയാക്കി തരും എന്നുള്ളൊരു വാക്ക് അന്ന് പറഞ്ഞിട്ട് ആ വാക്ക് മറക്കാതെ കൃത്യമായിട്ട് ഏകദേശം 4.5 വർഷം കഴിയുമ്പോൾ ആ ഉത്സവത്തിന് മുന്നോടിയായിട്ട് തന്നെ ആ ഒരു റോഡ് വളരെ നല്ല രീതിയിലേക്ക് പണിഞ്ഞു കൊടുക്കുക എന്നുള്ളതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മെമ്പറിൻ്റെ ഉത്തരവാദിത്തം അത്തരത്തിലേക്ക് തൻ്റെ നാട്ടിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളും എല്ലാ വാഗ്ദാനങ്ങളും കൃത്യമായി നടത്തി കൊടുക്കണം എന്നുള്ള നിലയ്ക്ക് വലിയ ആഗ്രഹത്തോടെ നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വാർഡ് മെമ്പറാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം തെക്കേത്തേരിയിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾ, തെക്കേത്തേരിയിലെ സ്കൂളുകളായാലും അംഗൻവാടികളായാലും മുൻപ് എങ്ങനെയാണ് ഇരുന്നത്, അതിലുണ്ടായ മാറ്റങ്ങൾ, റോഡുകളായാലും എനിക്ക് തോന്നുന്നു തെക്കേത്തേരിയിൽ ഇനി ഒരു ഇടവഴിയും ഒരു റോഡ് പോലും മോശമായ സ്ഥിതിയിലേക്ക് ഇല്ലാത്ത നിലയിലേക്ക് ഗ്രാമീണ റോഡുകളെല്ലാം വലിയ രീതിയിലേക്ക് വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ നാട്ടിൽ മതത്തിൻ്റെയോ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ എല്ലാം അതീതമായിട്ട് എല്ലാ കുടുംബങ്ങളിലെയും ഒരു മകനെ പോലെ തന്നെ നിന്നുകൊണ്ട് വലിയ നിലയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഈ വാർഡിലാകെ നടത്തി വരുന്നത്. തീർച്ചയായിട്ടും ഇനിയും അതേപോലക്ക് നല്ല രീതിയിലേക്ക് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയട്ടെ. തീർച്ചയായിട്ടും ഈ നാടിൻ്റെ സന്തോഷത്തിൽ എല്ലാവിധമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള സന്തോഷവും കൂടെ അറിയിച്ചുകൊണ്ട് നിർത്തുക.
ബഹുമാന്യരെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ധന്യമായ മുഹൂർത്തത്തിൽ നമ്മൾ ഇവിടെ നിൽക്കുന്നത്. നാട്ടുകാരുടെ ഈ സന്തോഷം കാണുമ്പോൾ വളരെ നാളുകളായിട്ട് അവർ ആഗ്രഹിച്ചിരുന്ന ഒരു കർമ്മത്തിൽ ഒരു റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമാകാൻ ഞങ്ങൾക്കും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ റോഡ് ചെയ്യാൻ സാധിച്ചതിൽ വളരെയേറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. മെമ്പർ നേരത്തെ സൂചിപ്പിച്ച പോലെ 2 ദിവസമായിട്ട് ചെയ്യുന്ന ഒരു റോഡിൻ്റെ പ്രവൃത്തിയിൽ ഒന്നാമത്തെ ദിവസം ചെയ്ത് പകുതിയാക്കി നമ്മൾ പോയി. പിറ്റേ ദിവസം രാവിലെ വന്നപ്പോൾ ഒരു സാഹചര്യം വളരെ പ്രതിസന്ധി ഉണ്ടാക്കി. പക്ഷേ ആ സാഹചര്യത്തെയും ആ പ്രതിസന്ധിയെയും മറികടന്നുകൊണ്ട് നമുക്ക് നമ്മുടെ മെമ്പർ നമ്മുടെ കൂടെ നിന്നു, നമ്മുടെ തൊഴിലുറപ്പിലെ തൊഴിലാളികൾ നമ്മുടെ കൂടെ നിന്നു, ഈ നാട്ടുകാർ നമ്മുടെ കൂടെ നിന്നു. അപ്പോൾ എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ഈ റോഡിൻ്റെ നിർമ്മാണം വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചതിൽ വളരെയേറെ അഭിമാനവും സന്തോഷവും രേഖപ്പെടുത്തുകയാണ്.